മാഹിപാലം അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കി ഞായറാഴ്ച രാവിലെ ഗതാഗതത്തിന് തുറന്നുകൊടുത്തു. കഴിഞ്ഞ മാസം 29-നാണ് പാലം അറ്റകുറ്റപ്പണിക്കായി അടച്ചിട്ടത്. പണി പൂർത്തിയാക്കി മെയ് 10-ന് തുറന്നുകൊടുക്കുമെന്നായിരുന്നു പ്രഖ്യാപിച്ചതെങ്കിലും പിന്നീട് 19 വരെ അടച്ചിടൽ ദീർഘിപ്പിച്ചു. മഴയും മെല്ലെപ്പോക്കും കാരണമാണ് അറ്റകുറ്റപ്പണി വൈകിയത്. പാലം അടച്ചിട്ടതിനെ തുടർന്ന് പാലത്തിന്റെ നടപ്പാതയിലൂടെ കാൽനടയാത്ര മാത്രമായിരുന്നു ഇരുവശത്തേക്കും അനുവദിച്ചത്. ഇരുചക്രവാഹനങ്ങൾ ഉൾപ്പെടെയുള്ളവ പലവഴിക്ക് തിരിച്ചുവിട്ടപ്പോൾ ജനം അക്ഷരാർത്ഥത്തിൽ ദുരിതത്തിലാവുകയായിരുന്നു. പാലത്തിന്റെ എക്സ്പാൻഷൻ ജോയിന്റുകളിലെ കോൺക്രീറ്റ് കഴിഞ്ഞിട്ടുണ്ട്. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം പാലത്തിന്റെ ഉപരിതലത്തിലെ ടാറിംഗ് അവശിഷ്ടങ്ങൾ യന്ത്രം ഉപയോഗിച്ച് ഇളക്കി മാറ്റി. കംപ്രസർ എയർ പൈപ്പ് ഉപയോഗിച്ച് റോഡിലുള്ള പൊടിമാലിന്യങ്ങളും നീക്കി. ഇതിനുശേഷമുണ്ടായ ചെറിയ ചാറ്റൽ മഴ കാരണം ടാറിങ്ങിന് ഉറപ്പ് ലഭിക്കുമോ എന്ന ആശങ്ക ഉയർന്നിരുന്നു. മാഹി ബസിലിക്ക മുതൽ പൂഴിത്തല വരെ കഴിഞ്ഞ ദിവസം നടത്തിയ ടാറിങ്ങിനെതിരെ മാഹി മെയിൻ റോഡിലെ വ്യാപാരികൾ പ്രതിഷേധിച്ചിരുന്നു. മഴക്കാലത്ത് ടാറിംഗ് നടത്തിയാൽ ഏറെക്കാലം കഴിയും മുമ്പ് റോഡ് കുണ്ടും കുഴിയുമായി മാറുമെന്നാരോപിച്ചായിരുന്നു പ്രതിഷേധം. എന്നാൽ ടാറിംഗ് നടത്തുമ്പോൾ രണ്ട് കെമിക്കൽ മിശ്രിതം കൂടി ചേർക്കുന്നതിനാൽ വർഷങ്ങൾ കഴിഞ്ഞാൽ മാത്രമേ വീണ്ടും ടാറിംഗ് നടത്തേണ്ട ആവശ്യം വരികയുള്ളൂവെന്ന് റീജിയണൽ അഡ്മിനിസ്ട്രേറ്റർ അറിയിച്ചു. സാങ്കേതിക വിദഗ്ധർ, എഞ്ചിനീയർമാർ, മറ്റുദ്യോഗസ്ഥർ എന്നിവരുമായി ചർച്ച നടത്തിയാണ് റീജിയണൽ അഡ്മിനിസ്ട്രേറ്റർ തങ്ങൾക്ക് ഉറപ്പു നൽകിയതെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചെയർമാൻ കെ കെ അനിൽകുമാർ പറഞ്ഞു. നേരത്തെയുള്ള 3 വർഷ പരിപാലന ചുമതല 5 വർഷമാക്കി വർദ്ധിപ്പിച്ചതായാണ് സൂചന. മാഹി പാലത്തിന്റെ അറ്റകുറ്റപ്പണി ഏറ്റെടുത്ത കരാർ കമ്പനിക്ക് പരിപാലന ചുമതല ഉള്ളതിനാൽ ആശങ്കയ്ക്ക് അടിസ്ഥാനമില്ലെന്ന് മാഹി ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് കെ മോഹൻ പറഞ്ഞു. News desk, Pressmalayalam.
ഈ അക്ഷയ തൃതീയയിൽ ആഭരണങ്ങൾ രാജകുമാരിയിൽ നിന്നും. സർവൈശ്വര്യങ്ങളുടെയും ദിനമായ അക്ഷയ തൃതീയ ദിവസം നിങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് ചേരുന്ന സ്വർണ്ണാഭരണങ്ങൾ രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കാം. അക്ഷയ തൃതീയ ബുക്കിംഗ് നിങ്ങളുടെ രാജകുമാരിയിൽ ആരംഭിച്ചിരിക്കുന്നു. ഏറ്റവും കുറഞ്ഞ തുക അടച്ച് നിങ്ങൾക്ക് സ്വർണം ബുക്ക് ചെയ്യാം. പാരമ്പര്യ ഡിസൈനർ ആഭരണങ്ങളുടെ വിപുലമായ ശേഖരം ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ഐശ്വര്യപൂർണമായ ഈ അക്ഷയ തൃതീയ രാജകുമാരിയോടൊപ്പം.